എറണാകുളം പെരുമ്പാവൂരിൽ 8 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ മനീറുൽ മണ്ഡൽ, സോഞ്ചുർ മണ്ഡൽ എന്നിവരാണ് പിടിയിലായത്. കൂവപ്പടിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, രണ്ടുപേരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് എന്താണ്, കഞ്ചാവാണ് കണ്ടെത്തിയതെന്ന് മനസ്സിലാക്കുന്നത്. എത്ര കിലോയുണ്ട്? ഇത് വിൽക്കാനുള്ള ശ്രമമായിരുന്നോ? വിവരങ്ങൾ.
അമൃത, ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് പെരുമ്പാവൂർ. പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് ലഹരി ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന വിവരം പോലീസിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന ശക്തമായി നടത്തി വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആഡംബര കാറിൽ പെരുമ്പാവൂരിലെത്തിച്ച 90 കിലോ കഞ്ചാവ് പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് പരിശോധന ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് കൂവപ്പടി മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ കാറിൽ കടത്തുകയായിരുന്ന 8 കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ പിടിയിലാവുന്നത്. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ മനിറുൽ മണ്ഡൽ, സൊഞ്ചൂർ മണ്ഡൽ എന്നിവരാണ് പിടിയിലായിരിക്കുന്നത്. കാറിന്റെ ഉൾഭാഗത്ത് ഡിക്കിയിലും അതുപോലെ തന്നെ കാറിന്റെ ഉൾഭാഗത്തും ചെറിയ പൊതികളാക്കി സൂക്ഷിച്ച നിലയിലായിരുന്നു ഈ കഞ്ചാവ്. ഈ കാറിൽ കടത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയ വ്യാജ നമ്പർ പ്ലേറ്റുകളും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന കഞ്ചാവ് പ്രധാനമായും കേരളത്തിൽ പല ഭാഗങ്ങളിൽ എത്തിച്ച്, പ്രത്യേകിച്ച് പെരുമ്പാവൂർ മേഖലയിൽ എത്തിച്ച് അത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുകയാണ് പ്രതികളുടെ രീതി. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കൂടുതൽ പരിശോധനകൾ പോലീസ് നടത്തി വരികയാണ്. ഇവർ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട് അന്വേഷണം. അമൃത.
ശരി സിജോ.